Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളെപ്പോഴും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കണം. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലുള്ള ഫലം നമുക്കുണ്ടാവണമെന്നില്ല. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ ചിലപ്പോൾ നമുക്ക് സന്തോഷം ലഭിക്കണമെന്നില്ല, ചിലപ്പോൾ നമ്മുടെ മനസ്സിന് വേദനയാണ് ഉണ്ടാവാറ്. പക്ഷേങ്കിൽ നമ്മൾ നമ്മളിൽ നിന്നൊന്ന് പ്രതീക്ഷിച്ച് നോക്കിക്കേ, അപ്പോൾ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നത് പോലെയാവും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെയോ നേടണമെന്നുള്ള തോന്നലുണ്ടാവും. നമ്മൾ നമ്മളെ എക്സ്പെക്റ്റേഷൻ വെക്കുമ്പോൾ നമുക്ക് ഇന്നത് ചെയ്യണം, ഇന്നതുപോലെ ആവണം എന്നുള്ള പ്രതീക്ഷകൾ, ഇഷ്ടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും എന്നാ ചെയ്യണം? മറ്റുള്ളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളിൽ നിന്ന് മാത്രം നമ്മൾ പ്രതീക്ഷിച്ച് നമ്മളെ സ്നേഹിച്ച് നമ്മൾ സെൽഫ് റെസ്പെക്റ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് ജീവിച്ച് നോക്കി ജീവിതത്തിൽ ഒരുപാട് സന്തോഷം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ജീവിതത്തിൽ നമ്മൾ സ്വപ്നം കാണുന്നത് ഒരിക്കലും ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം ആവരുത്. നമ്മുടെ ജീവിതത്തിൽ തോന്നുന്ന സ്വപ്നങ്ങൾ എങ്ങനെ ആവണമെന്ന് വെച്ചാൽ നമുക്ക് ഇരുന്നാൽ ഇരിപ്പ് വരരുത്, കിടന്നാൽ കിടപ്പ് വരരുത്. നമുക്ക് ആഹാരം കഴിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനൊരു സമാധാനം ഉണ്ടാവാൻ പാടില്ല. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വപ്നം കണ്ട സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൻ്റെ ചിന്തയായിരിക്കണം എപ്പോഴും. അങ്ങനെ സ്വപ്നം കണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയരത്തിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.